ഹായ്, എല്ലാവർക്കും mallu serial റിവ്യൂയിലേക്ക് സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് നമ്മുടെ നിധിയുടെ ഗൗതമിൻ്റെയൊക്കെ ബാക്കി ഭാഗം നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറ് സഹായിച്ചിട്ടുണ്ടല്ലോ ഗൗതമിനെ. അതിൻ്റെ രജിസ്ട്രേഷന് വേണ്ടിയിട്ട് നാളെ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട് ഗൗതം കേട്ടോ. എന്നിട്ട് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട് നീയും വരണം എന്ന് പറയുന്നുണ്ട്. നീയാണല്ലോ ഈ എന്നോട് സാറിനെ കാണാൻ പറഞ്ഞത്, അപ്പോൾ എന്തായാലും നീ ഉണ്ടാവണം എന്ന് പറയുന്നുണ്ട്. ശരിയെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും സമ്മതിക്കുന്നുണ്ട്. പിറ്റേ ദിവസം രജിസ്റ്റർ ഓഫീസിൽ വന്നിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ nidhi ഇങ്ങനെ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയും വന്നിട്ടുണ്ട്. അപ്പോൾ പറയുന്നത് എന്തിനാ nidhi ഇത്ര ടെൻഷൻ ചോദിക്കുന്നുണ്ട് കേട്ടോ. അല്ല, goutham പാവം എന്തെങ്കിലും കാര്യത്തിന് ഇറങ്ങി തിരിച്ച് അപ്പോൾ തടസ്സങ്ങൾ വരും, അതുകൊണ്ട് ഒരു ടെൻഷൻ. അതൊന്നും വിഷമിക്കേണ്ട, രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട് ഇതേ അവരിപ്പോൾ വരും. അതിനിടയ്ക്ക് ഗൗതമും ഗോപാലകൃഷ്ണൻ സാറും ഇറങ്ങി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നത് എന്തായി കാര്യങ്ങളൊക്കെയെന്ന് ചോദിക്കുമ്പോൾ പറയും നന്നായി നടന്നു, എല്ലാം ഭംഗിയായിട്ടുണ്ട്, ഇതേ കയ്യോടെ ഞങ്ങൾ പത്രം മേടിച്ചിട്ടുണ്ട്, എല്ലാം ഗൗതമിൻ്റെ പേർക്കാക്കിയിട്ടുണ്ട്. എന്നിട്ട് ഗൗതമിനോട് ഗോപാലകൃഷ്ണൻ സാറ് പറയുന്നുണ്ട് കേട്ടോ, ഇതാ ഇത് 50 കോടിയുടെ വില മതിക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മാതിരി ഫ്ലാറ്റ് കെട്ടി വിറ്റിട്ട് ആ ലാഭം എടുക്കുക, അങ്ങനത്തെയാണ് ബിസിനസ്സാണ് കേട്ടോ ഗൗതമിന് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിന് കിട്ടുന്ന ലാഭമൊന്നും കൊടുക്കണ്ട, ഈ സ്ഥലത്തിൻ്റെ വില മാത്രം അദ്ദേഹത്തിന് കൊടുത്താൽ മതി. സന്തോഷമായില്ലേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞു സാർ എന്ത് ചോദ്യം ചോദിക്കണേ, ഇത്രയും വലിയൊരു സഹായം ചെയ്തിട്ട് സന്തോഷമായില്ലേ എന്ന് ചോദിക്കേണ്ട ആവശ്യം തന്നെയുണ്ടോ, ഇത് ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന് പറയുന്നുണ്ട് ഗൗതം തൊഴുതിട്ട് കേട്ടോ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യ പറയുന്നത് ഞങ്ങൾക്ക് പണം കൊണ്ടുള്ള സഹായം മാത്രമല്ലേ ഗൗതം ചെയ്യാൻ പറ്റിയിട്ടുള്ളൂ, നിങ്ങൾ ഞങ്ങൾക്ക് ചെയ്ത ഉപകാരം എന്താണ് അറിയാലോ, അതൊന്ന് വെച്ച് നോക്കുമ്പോൾ ഇതൊന്നുമല്ല. അപ്പോൾ അതിനുവേണ്ടി നിങ്ങളെ ഞങ്ങളാണ് മറക്കാതിരിക്കേണ്ടത്. നിങ്ങളന്ന് വന്ന് രക്തം കൊടുത്തില്ലായിരുന്നെങ്കിൽ എൻ്റെ മോള് ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ മോളിൽ അത് ഞാൻ എന്തിനാ ഇത്രയൊക്കെ സമ്പാദിച്ച് വെച്ചിട്ട് കാര്യം. അങ്ങനെ ഒടുവിൽ രണ്ടുപേരും ഈ ഡോക്യുമെൻറ്റ്സ് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗോപാലകൃഷ്ണൻ സാറ് പറയുന്നുണ്ട് ഭാര്യയുടെ അടുത്ത് ഇത് കൊടുക്കാൻ പറയുന്നുണ്ട്, വേണ്ട നമുക്ക് രണ്ടുപേർക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും കൂടി സന്തോഷത്തിലാണ് കേട്ടോ ഗൗതമിന് കൊടുക്കുന്നത്. പക്ഷേ ഇതാരോ മൊബൈലിൽ വീഡിയോ എടുത്ത് വെച്ച്, ഒരു പക്ഷേ CKCയുടെ ആളായിരിക്കാം. ആളവിടെ രജിസ്റ്റർ ഓഫീസിൻ്റെ അവിടെ ഒരു ഫ്രണ്ടിൽ നിന്നിട്ട് മറിഞ്ഞ് നിന്നിട്ട് വീഡിയോ ഷൂട്ട് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം പറയുന്നുണ്ട് ഗോപാലകൃഷ്ണൻ സാറിനോട്, നാളെ ലോൺ എടുക്കേണ്ട ആവശ്യത്തിന് ബാങ്കിൽ പോകണ്ടേ, സാറും ഭാര്യയും കൂടി വന്നാൽ നന്നായിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ സാറ് പറയുന്നത് അതിനെന്താ അതിൻ്റെ ആവശ്യമൊന്നുമില്ല ഗൗതം, ഇപ്പോൾ ദേ ഈ സ്വത്ത് മുഴുവൻ ഗൗതമിൻ്റെ പേരിലായില്ലേ, ഇനി ഒരു ഷുവർട്ടിയുടെയും പ്രശ്നം ഉണ്ടാവില്ല, എല്ലാം നടക്കും, ഞങ്ങൾ വരേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഗൗതം പറയണ്ട അതല്ല, സ്വത്ത് ഇപ്പോൾ എൻ്റെ പേർക്ക് ആണെങ്കിലും കൂടി സാറിൻ്റെ സ്വത്താണല്ലോ ഞാൻ വെച്ച് നോക്കുമ്പോൾ, അപ്പോൾ നിങ്ങളും കൂടി വന്നാൽ ഞങ്ങൾക്കൊരു സന്തോഷമാവും, അപ്പോൾ ഒന്നും വേണ്ട, ഒന്ന് സാക്ഷിയായിട്ട് വന്നാലും മതി, അപ്പോൾ ഞങ്ങൾക്കൊരു ആശീർവാദം കിട്ടണ പോലെ ആയിരിക്കും അതെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാലകൃഷ്ണനോട് ചിരിച്ചിട്ട് ഭാര്യയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട് എന്താ പോവാല്ലേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവരും പറയണ്ട അതിനെന്താ പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഓൾ the best ഒക്കെ പറഞ്ഞിട്ട് രണ്ട് കൂട്ടരും പിരിയുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഫോട്ടോ എടുക്കുന്ന ആൾ കറക്റ്റായിട്ട് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് ആളും പോകുന്നുണ്ട് കേട്ടോ. അതിവരാരും ശ്രദ്ധിച്ചിട്ടുമില്ല. ഇനിയിപ്പോൾ CKCയുടെ അടുത്ത ഭാര്യയാണാവോ. അപ്പോൾ ഈ ഫോട്ടോ എടുത്ത ആൾ ഇങ്ങനെ മറിഞ്ഞു നിന്നിട്ട് പറയുന്നുണ്ട് എല്ലാം ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സന്തോഷിക്കണ്ട, ഇനി നോക്കിക്കോ ഇനിയാണ് പ്രശ്നങ്ങൾ തുടങ്ങാൻ പോണത്. അങ്ങനെ നിധിയും ഗൗതമും കൂടിയിട്ട് നേരെ അമ്പലത്തിലേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ശിവാനിയെ വീണ്ടും കാണുന്നത്. അപ്പോൾ അമ്പലത്തിൽ വന്നിറങ്ങിയിട്ട് രണ്ടുപേരും അർച്ചനയൊക്കെ ചെയ്തിട്ട് നിൽക്കുകയാണ്.
അപ്പം നമ്മുടെ ഗൗതം സ്ഥിരമായിട്ട് പോണ അമ്പലമാണ് കേട്ടോ. അപ്പോൾ അവിടെ ഇറങ്ങിയപ്പോൾ നിധി ചോദിക്കുന്നുണ്ട്, എപ്പോഴും മനസ്സിൽ വിഷമം തോന്നുമ്പോൾ ഗൗതം വരേണ്ട സ്ഥലമല്ലേ ഗൗതം ഇത്, ഇപ്പം വളരെ സന്തോഷത്തോട് കൂടിയിട്ടില്ലല്ലോ വന്നിരിക്കണേന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഗൗതം പറഞ്ഞാൽ തന്നെ, അന്ന് ഞാൻ CKCയുടെ ചതിയിൽ പെട്ടിട്ട് 25 കോടി രൂപ നഷ്ടത്തിലാണ് വന്നിരുന്നത്. ഇപ്പോൾ എനിക്ക് ദൈവത്തെ 50 കോടിയുടെ സ്വത്താണ് തന്നിരിക്കണേ. അപ്പം നിധി പറയുന്നുണ്ട്, ഇതൊരു പരീക്ഷണം കൂടിയാണ്, ഭഗവാൻ നിങ്ങളെ പരീക്ഷിക്കുകയും കൂടിയാണ് ഗൗതം. അപ്പോൾ ഇതിൽ പരീക്ഷയിൽ എന്തായാലും നിങ്ങൾ ജയിച്ചിട്ട് വീണ്ടും നമ്പർ 1 ബിസിനസ്മാൻ ആയിട്ട് തന്നെ മാറണം. നമ്മുടെ ഗൗതം നിധിനെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിട്ട് പറയാം, നീ എൻ്റെ കൂടെയുള്ളപ്പോൾ ഞാൻ എന്ത് വേണമെങ്കിൽ സാധിക്കും. അങ്ങനെ അർച്ചന ചെയ്യാൻ നിൽക്കുമ്പോൾ രണ്ടുപേരും തല്ലുകൂട്ടാട്ടോ, ആരുടെ ആരുടെ പേർക്ക് വേണമെന്ന് പറഞ്ഞിട്ട്. ഗൗതം പറഞ്ഞ് നിധിക്ക് മതി, നിധി പറയും ഗൗതമിൻ്റെ മതി. അങ്ങനെ തിരുമേനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ ഒരു ആദ്യം ഒരു തീരുമാനത്തിലെത്തുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് രണ്ടുപേരും പേർക്ക് ചെയ്യാമെന്ന് പറഞ്ഞിട്ട് രണ്ടുപേരും പേർക്കും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഡോക്യുമെൻറ്റ്സ് കൊടുത്തിട്ട് നമ്മുടെ ഗൗതം പറയുന്നുണ്ട്, ഇത് ഞങ്ങൾ പുതിയതായിട്ട് ആരംഭിക്കാൻ പോണ ഒരു ബിസിനസ്സിൻ്റെ ഡോക്യുമെൻറ്റ്സാണ്, അപ്പോൾ ഇത് ഒന്ന് വെച്ച് പൂജിച്ച് തരണമെന്ന് പറഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തിരുമേനി അത് കൊണ്ടുപോയി പൂജിച്ച് കൊണ്ടുവന്നിട്ട് ഗൗതമിനെ തിരിച്ചു കൊടുക്കുന്നുണ്ട്. അങ്ങനെ രണ്ടുപേരും കൂടി വലിയ സന്തോഷത്തിൽ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് നിധി നോക്കിയപ്പോൾ നമ്മുടെ ശിവാനി അധികം പോകുന്നുണ്ട് കേട്ടോ. അമ്പലത്തിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ ആകെ ടെൻഷൻ അടിച്ചിട്ട് പോണ പോലെ പോകുന്നുണ്ട്. അപ്പോൾ ഇവളെന്തിനാ ഇപ്പോൾ ഈ സമയത്ത് ഇവിടെ വന്നിക്കണേ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം അത് കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഗൗതം ചോദിക്കുന്നത് ആര് എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ദേ ശിവാനിയെ കണ്ടില്ലേ, അവളെവിടേക്കോ എങ്ങനെയോ പോക്കോട്ടെ, നമുക്കിപ്പോൾ അതിനെന്താ, വാ നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട് ഗൗതം. അതല്ല ഗൗതം, അവളുടെ മുഖത്ത് എന്തൊരു ടെൻഷനുണ്ട്, ഒരു കുറച്ച് നേരം നിൽക്കും, ഞാൻ ഒന്ന് പോയിട്ട് നോക്കിയിട്ട് വരാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതമിന് ഇഷ്ടമായിട്ടില്ല. നീ ഒന്നും മിണ്ടാതിരുന്നേ, ഞാൻ പറഞ്ഞതല്ലേ നമുക്ക് ആ വീടും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നുള്ളത്, പിന്നെ എന്തിനാ ശിവാൻ്റെ വിഷയത്തിൽ പോയി തലയിടാൻ നിൽക്കണേ? ഇത് നോക്ക്, നമ്മളിവിടെ നല്ലൊരു കാര്യത്തിന് വേണ്ടി വന്നിട്ടുള്ളതാ. ഇനി ഈ സമയത്ത് അവളെങ്ങാനും ഇവിടെ വെച്ച് നമ്മളെ കാണുകയാണെങ്കിൽ ഈ നമ്മുടെ ഇതിലും എന്തെങ്കിലും ചതി കൊണ്ടിടുവോള്, അറിയാലോ. ഇതിനെ പോണ പ്രശ്നങ്ങളൊക്കെ വിളിച്ച് തലയിൽ കയറ്റണേ, വാ നമുക്ക് പോവാം എന്ന് പറയുന്നുണ്ട് കേട്ടോ ഗൗതം. ഗൗതം എന്താ ഗൗതം ഇങ്ങനെയൊക്കെ സംസാരിക്കണത്? അത് നമ്മുടെ വീട് തന്നെയല്ലേ, നമ്മുടെ അച്ഛനും അമ്മയും പ്രണവും ഒക്കെ താമസിക്കുന്ന വീടല്ലേ. ഇനി അവർക്ക് ആർക്കും ഇവള് മൂലം ഒരു പ്രശ്നം ഉണ്ടാവാൻ പാടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ചില വീട്ടിൽ നിന്ന് പോന്നിട്ടുണ്ടാവാം, എന്ന് വെച്ചിട്ട് നമുക്ക് അവരാരെയും വെറുപ്പൊന്നുമില്ലല്ലോ. ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്താൽ മതി ഗൗതം, ഞാൻ അവൾ എന്തിനാ വന്നതെന്ന് നോക്കിയിട്ട് ഓടി വരാം. നീ എന്തൊക്കെ പറഞ്ഞാലും ശരി, നമ്മളും അവരും വേറെ വേറെ കുടുംബക്കാരാണ്. മറ്റുള്ളവരുടെ കുടുംബ വിഷയത്തിൽ തലയിടുന്നത് തെറ്റാണ്. ഇത് നോക്കുന്നിതി, നമുക്കൊരു 100 കാര്യങ്ങൾ ചെയ്ത് തീർക്കാനുണ്ട്. ദാ ഈ ഫ്ലാറ്റിൻ്റെ മുഴുവൻ പ്ലാൻ വരയ്ക്കണം, അതിന് അപ്രൂവൽ മേടിക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ കിടക്കുക. അതിൻ്റെ ഇടയ്ക്ക് നീ ആവശ്യമില്ലാണ്ട് എന്താ കണ്ട പെണ്ണുങ്ങളുടെ പിന്നാലേക്ക് പോകേണ്ട ആവശ്യമുണ്ടോ? അതെന്തൊരു വർത്താനാ ഗൗതം? അതെന്താ ശിവാനി വേറെ അന്യൊരുത്തിയൊന്നുമല്ലല്ലോ, നിങ്ങളുടെ അനിയൻ്റെ ഭാര്യയല്ലേ, നമ്മുടെ കുടുംബത്തെ പിരിച്ചവളാണ് അവള്. ഇനിയിപ്പോൾ അടുത്തത് എന്താ ചെയ്യാൻ പോണേന്ന് അറിയില്ല. ദേഷ്യത്തിൽ നിധി എന്നിങ്ങനെ വിളിക്കണ്ട കേട്ടോ ഗൗതം. അപ്പം നിധി പറയണ്ട, ശരി ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഇപ്പം ദേ ശിവാനി വന്നിട്ട് എന്തെങ്കിലും പ്ലാൻ ചെയ്യാനായിരിക്കും, അതിപ്പോൾ പാർവതി അമ്മേനെ കൊല്ലാനാണെങ്കിൽ നിങ്ങൾ നോക്കിയിട്ട് വെറുതെ ഇരിക്കുമോ ഗൗതം? ഞാൻ പോണത് അവളോടുള്ള ഇഷ്ടം കൊണ്ടൊന്നല്ല, അവൾ മുഖാന്തരം അച്ഛനും അമ്മയ്ക്കും പ്രണവിനും ഒന്നൊരു ദോഷം വരരുത്, അതെനിക്ക് നിർബന്ധമുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പോണത്. നിധി കുറേ സോപ്പുണ്ട് കേട്ടാ, എൻ്റെ പൊന്നു ഗൗതം അല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഗൗതം ദേഷ്യത്തിൽ പറയുന്നുണ്ട്, നീ ഒരിക്കലും നന്നാവില്ല. അപ്പോൾ ഗൗതം പറയുന്നത്, ഇനി 10 സെക്കൻഡല്ല, 1 മിനിറ്റ് അല്ല, 1 മണിക്കൂർ എത്ര വേണമെങ്കിൽ എടുത്തോ, പക്ഷെ ഞാൻ വെയിറ്റ് ചെയ്യണമൊന്നുമില്ല, ഞാൻ പോവാണെന്ന് പറഞ്ഞിട്ട് ഗൗതം പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം എന്നാ ഗൗതം പോക്കോളൂ, ഞാൻ പിന്നാലെ വരാമെന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗൗതം ദേഷ്യം വന്നിട്ട് പോവാണ്. ആ സമയത്ത് നമ്മുടെ നിധി പറയുന്നുണ്ട്, ഒന്ന് ചിരിച്ചിട്ട് പോ ഗൗതം എന്ന്. അപ്പോൾ ഗൗതം ദേഷ്യം വന്നിട്ട് പറയണ്ട, ആ ചിരിയല്ലേ, ഞാൻ ചിരിച്ചിട്ടല്ലേ, നീ അങ്ങോട്ട് വാ, ഞാൻ ബാക്കി ഞാൻ കാണിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് ദേഷ്യം വന്നിട്ട് ഗൗതം പോയിട്ടോ.
അങ്ങനെ നമ്മുടെ nidhi നടന്നിട്ട് ശിവാനിയെ തപ്പിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ശിവാനി ആ സമയം കൊണ്ട് എവിടേക്ക് പോയെന്ന് അറിയണ്ടേ. പിന്നെ പെട്ടെന്ന് നോക്കുമ്പോൾ ഒരു ഇതിൻ്റെ മറവിൽ നിന്നിട്ട് രണ്ട് അമലും ശിവാനിയും കൂടി സംസാരിക്കുകയാണ് കേട്ടോ. ശിവാനി ഒരു 100 സോറി പറയുന്നുണ്ട്. സോറി സോറി, നിന്നെ കൊല്ലാൻ ശ്രമിച്ച് തെറ്റായിപ്പോയി, എന്നോട് ക്ഷമിക്കണം, എൻ്റെ ജീവിതം നശിപ്പിക്കരുത്. അപ്പോൾ നമ്മുടെ അമലിങ്ങനെ ഭയങ്കര പോസിറ്റ് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കണ്ടപ്പോൾ nidhi അവിടെ മറഞ്ഞു നിന്നു. nidhi പറയുന്നത് എന്തപ്പോൾ ഇത്, അന്ന് ഇവനെ കൊല്ലാൻ നോക്കി, ഇന്നിപ്പോൾ ദേ അവൻ്റെ കൂടെ നിന്നിട്ട് സംസാരിക്കണു, ഇതെന്തൊക്കെയാണ് നടക്കണേന്നൊന്നും മനസ്സിലാവണില്ലല്ലോ. എന്തായാലും വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് പേഴ്സ് തുറന്നിട്ട് മൊബൈൽ എടുത്തിട്ട് വീഡിയോ പിടിച്ചു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ ശിവാനി പറയുന്നുണ്ട് അമലിൻ്റെ അടുത്ത്, എന്തോ എന്തോ ഭാഗ്യത്തിന് നീ അയച്ച വീഡിയോ പ്രണവ് കണ്ടില്ല, അപ്പോഴേക്കും ഞാൻ പോയി ഡിലീറ്റ് ചെയ്തു, ഇല്ലെങ്കിൽ പ്രണവനെ ഓഫീസിൽ വെച്ചിട്ട് തന്നെ കൊന്നേനെ. അപ്പം nidhi ആ കൺഫ്യൂഷനായിട്ട് നിൽക്കുന്നുണ്ട്. പ്രണവ് ശിവാനി കൊല്ലുന്നവരേക്കുള്ള അത്രയ്ക്കും സ്ട്രോങ് ആയിട്ട് എന്താ വീഡിയോയിലുള്ളത്? അപ്പോൾ അമൽ പറയുന്നുണ്ട്, നീ ഇന്നാൾ കാണിച്ച പോലെ വേറെ എന്തെങ്കിലും ചെയ്യാനാണ് ഇതിൻ്റെ ഉദ്ദേശമെങ്കിൽ ഈ വീഡിയോ മൊത്തം ഞാൻ ഇൻ്റർനെറ്റിലിടും, എന്നിട്ട് നാറ്റിക്കും ഞാൻ. അയ്യോ അങ്ങനെയൊന്നും ചെയ്യല്ലേടാ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. ഞാൻ ഇനി ഒന്നും ചെയ്യില്ലെന്ന് പറഞ്ഞില്ലേ നിന്നോട് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. ആ അതൊക്കെ പോട്ടെ, നീ ആദ്യം പൈസ എടുക്ക്. അങ്ങനെ പൈസ എടുത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ ശിവാനി ബാഗിൽ നിന്ന്. അത് മേടിച്ചിട്ട് അമൽ പറയാനായിട്ട് കണ്ട, ഇത്ര ഇങ്ങനെ നല്ല പെണ്ണായിട്ട് നീ നടന്നു കഴിഞ്ഞാൽ ഞാനും നല്ല കുട്ടിയായിരിക്കും, വെറുതെ എൻ്റെ സ്വഭാവം നാശാക്കാൻ ശ്രമിക്കരുത്, നിൻ്റെ രഹസ്യം പുറം ലോകം അറിയുന്ന വെച്ചിട്ടല്ലേ നീ എന്നെ കൊല്ലാൻ നോക്കിയത്, എന്നിട്ടിപ്പോൾ എന്തായി? ഞാനിപ്പോൾ നിധിയോട് നിൻ്റെ കാര്യം, നിൻ്റെ ഈ കള്ളത്തരത്തിൻ്റെ കാര്യം പറഞ്ഞാലോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അയ്യയ്യോ അവളോട് മാത്രം ഒരു കാര്യം പറയരുത്, അവളോട് പറയണിട്ട് പിന്നെ ഞാൻ ചാവണതാ, എല്ലാം അവള് കാരണമാണ് സംഭവിച്ചേ ഛേ എന്ന് പറയുന്നുണ്ട് കേട്ടോ ശിവാനി. അപ്പോൾ nidhi പറയേണ്ടത് എന്തൊരു വീഡിയോ ആണത്, അതിനെക്കുറിച്ചൊന്നും ഇവർ പറയണില്ലല്ലോ, എന്താ ഇപ്പം ഇത്ര വലിയ രഹസ്യം? അപ്പോൾ ശിവാനി പറയണുണ്ട് നമ്മുടെ അമലിൻ്റെ അടുത്ത്, നീ ചോദിച്ച പണം തന്നില്ലേ, ഇനി ആ വീഡിയോ ഡിലീറ്റ് ചെയ്ത് കളാ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമല് പറയണത് എന്ത് വീഡിയോ ഡിലീറ്റ് ചെയ്യാനാ, നീ എന്താ കോമഡി പറയാ, വീഡിയോ ഡിലീറ്റ് ചെയ്താൽ പിന്നെ നീ പൈസ തരുമോ, അപ്പോൾ എൻ്റെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കും? നീയാണ് എൻ്റെ ATM, ഈ വീഡിയോ ഉണ്ടല്ലോ അതാണ് എൻ്റെ പാസ്വേഡ്, എനിക്ക് എപ്പോൾ പൈസയ്ക്ക് ആവശ്യം വന്നാലും ഞാൻ ഈ പാസ്വേഡ് ഇട്ടിട്ട് പൈസ എടുക്കും, നീ ഇങ്ങനെ തന്നുകൊണ്ടേയിരിക്കും, മനസ്സിലായില്ലേ? ആ ശരി, ഇനി എന്തെങ്കിലും പ്രശ്നം വന്നാൽ പോലും പ്രണവിന് നീ വീഡിയോ അയച്ചു കൊടുക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അമല് പറയും, ആ അത് നിൻ്റെ പ്രവൃത്തി പോലെ ഇരിക്കും, പോട്ടെ എന്ന് പറഞ്ഞിട്ട് അമല് പൈസയും മേടിച്ച് പോകണ്ട കേട്ടോ. അപ്പോൾ നമ്മുടെ nidhi ഇങ്ങോട്ട് മറിഞ്ഞു നിന്നു. ശിവാനി ശിവാൻ്റെ വഴിക്കും പോയിട്ടുണ്ട്. പ്രാവശ്യം എന്തായാലും നിധിനെ കണ്ടിട്ടില്ല. അപ്പോൾ നമ്മുടെ nidhi നിന്നിട്ട് പറയേണ്ടത്, ഇവർ രണ്ടുപേരും തമ്മിൽ എന്താ എത്ര വലിയ കൊടുക്കൽ വാങ്ങലുകൾ, ശിവാനിനൊരു പക്ക ക്രിമിനലാ, അവളെ കൂടിയും ഈ അമല് വിരട്ടിക്കൊണ്ടിരിക്കണത്. ഇനിയിപ്പോൾ ഞാൻ ചിന്തിക്കണ മാതിരി തന്നെയാവുമോ ശിവാനി ഗർഭിണിയല്ല എന്നുള്ള സത്യം തെളിയിക്കണ എന്തെങ്കിലും ആയിരിക്കുമോ അത്? അത് പറഞ്ഞുകൊണ്ടായിരിക്കും ഈ പൈസ ഇടയ്ക്കിടയ്ക്ക് മേടിക്കണത്. എന്തായാലും ആ വീഡിയോയിൽ എന്തായിരിക്കണേന്ന് അറിഞ്ഞേ പറ്റൂ. ഇനിയിപ്പോൾ അവസാന വഴിയായിട്ട് ഈ രണ്ട് വീഡിയോയും വെച്ചിട്ട് ശിവാനിനെ എൻ്റെ വഴിക്ക് തന്നെ കൊണ്ടുവരണം. ഇങ്ങനെ ചിന്തിച്ച് നിൽക്കുന്നുണ്ട് കേട്ടോ nidhi. അപ്പോൾ ഓക്കെ, അടുത്ത എപ്പിസോഡായിട്ട് നാളെ വീണ്ടും വരാം കേട്ടോ. Okay, bye.